മഴയൊഴിഞ്ഞ് മാനം തെളിഞ്ഞതോടെ വെള്ളിയാങ്കല്ല് തടയണയിലെ മീൻപിടുത്തം വീണ്ടും സജീവമാകുകയാണ്. വലയെറിഞ്ഞും ചൂണ്ടയിട്ടും തോണിയിലേറിയുമുള്ള നാടൻ മീൻപിടുത്തം തകൃതിയാണിവിടെ. തടയണയുടെ ഷട്ടറുകൾക്ക് താഴെ കുത്തിയൊഴുകുന്ന പുഴവെള്ളത്തിൽ വീശുവല എറിഞ്ഞുള്ള മത്സ്യബന്ധനം മനോഹര കാഴ്ചയാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. പുഴയിൽ തകൃതിയായി നടക്കുന്ന മീൻപിടുത്ത കാഴ്ചകൾ കാണാൻ മിക്ക സമയങ്ങളിലും പാലത്തിന് മുകളിൽ വെള്ളിയാങ്കല്ല് സന്ദർശകർ കാഴ്ചക്കാരായി ഉണ്ടാവാറുണ്ട്. ആരൽ, സിലോപ്പി, കരിമീൻ, പരൽമീനുകൾ, ചേറാൻ എന്ന വിളിപ്പേരുള്ള വാഗബ്രാൽ, വിവിധയിനം പൊടിമീനുകൾ എന്നിവയാണ് പുഴയിൽ നിന്നും പ്രധാനമായും ലഭിക്കുന്ന മീനുകൾ. പണ്ടുകാലത്ത് യഥേഷ്ടം ലഭിച്ചിരുന്ന കട്ട്ള മീനുകൾ ഇന്ന് വല്ലപ്പോഴും മാത്രമാണ് കിട്ടുന്നത്. 8 കിലോയിലധികം തൂക്കമുള്ള കട്ട്ള മീനുകൾ ഇവിടെ നിന്നും പണ്ടുകാലങ്ങളിൽ ലഭിച്ചിരുന്നു. പുഴയിൽ നിന്നും പിടിക്കുന്ന മീനുകളുടെ തത്സമയ വിപണന കേന്ദ്രവും വെള്ളിയാങ്കല്ല് പാലം പരിസരം തന്നെയാണ്. നരിമീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കാളാഞ്ചി, ചെമ്പല്ലി, വിവിധയിനം കൊഞ്ചുകൾ, മഞ്ഞക്കൂരി, മാന്തൾ, അയലപ്പാര തുടങ്ങി ഉപ്പുവെള്ള മത്സ്യങ്ങൾ പോലും ഒരു കാലത്ത് വെള്ളിയാങ്കല്ല് പുഴയുടെ ആഴങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നു. എന്നാൽ പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് നിലച്ചതും പുഴയെ രണ്ടായി പകുത്തുകൊണ്ടുള്ള കോൺക്രീറ്റ് തടയണകളുടെ നിർമ്മാണങ്ങൾ മൂലവുമെല്ലാം ഇത്തരം മീനുകളെ പുഴയിൽ നിന്നും നാമാവശേഷമാക്കിയതായി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. പുലർക്കാലം മുതൽ വൈകുന്നേരം വരെ വലയെറിഞ്ഞാലും ആകെ കിട്ടാറുള്ളത് 3-ഓ 4-ഓ കിലോഗ്രാം മത്സ്യം മാത്രമാണെന്നും ഇവർ പറയുന്നു.
പിന്നെ പരല്, പിന്നെ ഈ ബ്രാല് കിട്ടുന്നുണ്ട്, വാള കിട്ടുന്നുണ്ട്, കട്ട്ള കിട്ടുന്നുണ്ട്. ഇതൊക്കെ കുറേശ്ശെ കിട്ടുള്ളൂ. ഇപ്പോൾ ആദ്യം നല്ല കിട്ടിയിരുന്നതാ. ഇപ്പൊ ഈ ഷട്ടർ അടച്ചില്ലേ, അപ്പൊ ഒന്ന് കുറഞ്ഞു. ഇപ്പൊ മുകളിൽ തോണിയിരുന്ന ഇവിടുത്തെ തൊഴിലാളികൾക്ക് നല്ല മറ്റേ കട്ട്ള, ഈ തിലോപ്പി ഇതൊക്കെ നല്ല കിട്ടുന്നുണ്ട്. ഇവിടെ താഴത്തെ അത്ര മാത്രം കിട്ടുന്നില്ല. താഴത്തെ പോയി ചെറുമീനൊക്കെ അധികം കിട്ടുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പറഞ്ഞൂടാ. മീൻ എല്ലാ കഴിഞ്ഞ വർഷത്തെ മാതിരി തന്നെയുള്ളൂ. അധികം കുറവെന്നൊന്നും പറയില്ല. ഒരു അത്യാവശ്യം ഒരു ചെറിയ കൂലി പൈസ ഒക്കെ കിട്ടും. ഇപ്പോൾ ഈ കടലമീന് വിലയില്ല, അതിൻ്റെ ഒരു ചിലവ് കുറവുണ്ട്. ഒരാൾക്ക് ഒരു 3-ഓ 4-ഓ 5-ഓ കിലോ ഒക്കെ കിട്ടും. അപ്പൊ ഒരു 200 റുപ്യൊക്കെ വെച്ചിട്ടാ കിട്ടുക. അത് ചിലവാകുകയാണെങ്കിൽ ഒരു 1000 1200 റുപ്യൊക്കെ ചിലവർക്ക് കിട്ടും. അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു ചെറിയ കൂലി പൈസ ഒക്കെ കിട്ടും.
എത്ര ആളുണ്ടായിരുന്നു നിങ്ങള്?
ഞങ്ങളിവിടെ മൊത്തം ഇപ്പോൾ ഈ വെള്ളിയങ്കല്ലിക്ക് ഇപ്പോൾ ഇവിടെ അധികം ആളുകൾ നാലഞ്ചാളെ വീശാണ്ടാവുള്ളൂ. മൊത്തം ഇവിടെ തൊഴിലാളികൾ ഒരു 15 ആളോളം ഉണ്ട്. ആളുകളൊന്നും അധികം വന്നവരൊന്നുമില്ല. അപ്പൊ ഞങ്ങളൊരു 10-50 വയസ്സായി 45 വയസ്സായ കുറച്ച് ആളുകളുണ്ട്.
ഊത്തപിടുത്തവും മറ്റ് അനധികൃത മാർഗങ്ങളിലുമുള്ള മീൻപിടുത്തങ്ങളും വർദ്ധിച്ചതോടെ പുഴയിലെ മത്സ്യസമ്പത്ത് നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ്. പുഴയെ ഉപജീവനമാർഗമാക്കിയ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെയാണ് ഇത് പ്രതികൂലമായി ബാധിക്കുന്നത്. മുൻപ് സംസ്ഥാന മത്സ്യവകുപ്പിന്റെ പൊതുജലാശയങ്ങളിലെ മത്സ്യക്കുഞ്ഞ് നിക്ഷേപം പദ്ധതിയുടെ ഭാഗമായി ലക്ഷക്കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളെ തടയണയിൽ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി ഈ പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കാത്തതും പുഴയിലെ മത്സ്യസമ്പത്ത് വലിയ തോതിൽ കുറയാൻ ഇടവരുത്തി.
കൂടാതെ നാൾക്കുനാൾ വർദ്ധിച്ചുവരുന്ന പുഴ മലിനീകരണവും മീനുകളുടെ ജീവനെടുക്കുന്നുണ്ട്. ഫ്രഷ് മീനുകളെ തേടിയെത്തുന്ന വളരെ കുറച്ച് ആളുകളെ മാത്രം ആശ്രയിച്ചാണിപ്പോൾ വെള്ളിയാങ്കല്ലിലെ പരമ്പരാഗത മത്സ്യബന്ധനം നിലനിൽക്കുന്നത്. രാത്രികാലങ്ങളിലും ചിലപ്പോൾ തടയണയിൽ മീൻപിടുത്തം സജീവമാകാറുണ്ട്. നീട്ടുവല, തണ്ടാടിവല, വീശുവല എന്നിവയുപയോഗിച്ച് തടയണയ്ക്കകത്ത് തോണികളിലും തടയണയുടെ ഷട്ടറുകൾക്ക് താഴെയുമായാണ് ഇപ്പോഴത്തെ മീൻപിടുത്തം. തൃത്താലയ്ക്ക് പുറമെ സമീപ ജില്ലകളിൽ നിന്നും ആളുകൾ മത്സ്യബന്ധനത്തിനായി ഇവിടേക്ക് എത്താറുണ്ട്. വിനോദത്തിനായി സായാഹ്നങ്ങളിൽ ചൂണ്ടയിടാനെത്തുന്ന നാട്ടുകാരും നിരവധിയാണ്.
അവിടെ നോക്കില്ല.
പറഞ്ഞോളൂ, എന്താ വേണ്ടിച്ചാ പറഞ്ഞു.
നമ്മളെ തൃത്താല റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നമ്മളെ ഈ ഭാഗത്ത് മത്സ്യബന്ധനവും അതിനോടനുബന്ധിച്ച് മത്സ്യബന്ധന അനുബന്ധ തൊഴിലാളികളും ഇവിടെ ഏകദേശം ഒരു 10ഓളം പേരുണ്ട്.
പത്തൊന്നല്ല, 10, 20.
10-15 പേരുണ്ട്, 10-15ഓളം പേരുണ്ട്. നിത്യജീവിതത്തിന്റെ ഒരു തൊഴിലെന്ന രീതിയിൽ ഈ 15 പേരും നമ്മൾ വെള്ളിയാങ്കല്ല് ഈ ആശ്രയിച്ച് ഈ പദ്ധതി പ്രദേശത്ത് ആശ്രയിച്ചിട്ടാണ് മത്സ്യബന്ധനം നടത്തുന്നത്.
ആശ്രയിച്ച് നിൽക്കുന്നതാണ്.
ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ പറയാന്ന് വെച്ചാൽ നമ്മളെ കടൽ മത്സ്യങ്ങൾ പുഴയിലേക്ക് കയറി വരുന്ന പഴയ കടൽ മത്സ്യങ്ങൾ ഇപ്പോൾ നമ്മളെ ഈ ഭാഗത്ത് കയറി വരുന്നില്ല.
ഇപ്പം വരുന്നില്ല.
അത് നമ്മളെ ചമ്രവട്ടല്ലേ, ചമ്രവട്ടം റെഗുലേറ്റർ ബ്രിഡ്ജ് വന്നതോട് കൂടിയിട്ട് പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്ന കടലിൽ നിന്ന് കയറി വരുന്ന മത്സ്യങ്ങളായ വലിയ വലിയ മത്സ്യങ്ങളുണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്.
ചമ്രവട്ടം, ചമ്രവട്ടം.
നമ്മളെ നരിമീൻ അല്ലേ,
കരിമീൻ, ചെമ്പല്ലി, കാളാഞ്ചി എന്ന് പറഞ്ഞ ചെമ്പല്ലി,
കാളാഞ്ചി, ചെമ്പല്ലി തുടങ്ങിയ മത്സ്യങ്ങളൊന്നും ഇപ്പോൾ നമ്മളെ
കാളാഞ്ചി എന്ന് പറയുന്നത് മറ്റേ
ഇവിടെ ഇങ്ങോട്ട് വരുന്നില്ല. പിന്നെ ഇവിടെ ലോക്കലായി കിട്ടുന്ന നമ്മളെ പുഴയിൽ തന്നെയുള്ള മത്സ്യങ്ങൾ തന്നെ പൊന്നാനി ഭാഗത്ത് നിന്ന് കയറി വരുന്ന മത്സ്യങ്ങളൊന്നും ഇവിടെ എത്തുന്നില്ല.
കരിമീൻ.
അതുകൊണ്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ക്ഷാമൊക്കെ ഉണ്ട് മീനെങ്കിലും. ഇപ്പൊ പുതിയ ഇനം മീനുകളായ സിലോപ്പി, അത് ചിത്രലാട എന്ന് പറയുന്ന, ചക്കപ്പണ എന്ന് പറയുന്ന സിലോപ്പി, അതൊക്കെ അത്യാവശ്യം വരുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ കാര്യങ്ങളെന്ന് വെച്ചാൽ പുഴയിൽ ഇപ്പൊ ഫുള്ള് പുല്ലാണ്. അതുകൊണ്ട് തന്നെ പഴയ പോലെ ആഴക്കയങ്ങളൊന്നും വളരെ കുറവാണ് ഇപ്പോൾ നമ്മളെ ഭാരതപ്പുഴയിൽ. അതുകൊണ്ട് തന്നെ മീൻ ലഭ്യത ആ രീതിയിലും കുറെ കയങ്ങളില്ലാത്ത കാരണം നമ്മൾ മീൻ കുറവാണ്. അങ്ങനത്തെ കുറെ
പിടുത്തക്കാര് കൂടുതൽ മീൻ കുറവ്.
ആ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.